Hi friends, plus two പരീക്ഷയുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് ചാനലുകൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും കഴിഞ്ഞ ദിവസം അത് വളരെ വലിയൊരു ആഘോഷമായ രീതിയിലാണ് തോന്നിയത്. ചില ചാനലുകൾ പ്ലസ് ടുക്കാരുടെ പരീക്ഷ അവസാനിച്ചപ്പോൾ എന്ന് പറഞ്ഞിട്ട് പോലും ചർച്ചകൾ നടത്തുകയും കുട്ടികളോട് അഭിപ്രായം ചോദിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നമുക്കറിയാം, പ്ലസ് ടു പരീക്ഷ ഇരുപത്താറോടുകൂടി മാത്രമേ അവസാനിക്കുള്ളൂ. ഇനിയും ഇമ്പ്രൂവ്മെൻറ്റൊക്കെ ഇംഗ്ലീഷൊക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ഇരുപത്തി ഒൻപതിനേ അവസാനിക്കുന്നുള്ളൂ. അത് തന്നെ സയൻസുകാരുടെ മേജറായ പരീക്ഷകൾ മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. അവർക്കും ഇനി ലാംഗ്വേജ് വരാനിരിക്കുന്നുണ്ട്. കൊമേഴ്സുകാരുടെ ഒത്തിരി പേപ്പർ, അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ലാംഗ്വേജ് ഒക്കെ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട് അത്രേ. അതായത് കൃത്യമായ വിവരം അല്ലെങ്കിൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക പോലും ചെയ്യാതെയാണ് ചാനലുകൾ ഇതൊക്കെ ആഘോഷമാക്കുന്നത്. ആക്ച്വലി ഇത് കുട്ടികളോടുള്ള ഒരു എമ്പതി കൊണ്ട് തന്നെയാണോ ഇത് ചർച്ചയാക്കുന്നത്, അല്ലാതെ അവർക്കൊരു ന്യൂസ് കിട്ടാനോ വിവാദമാക്കാനോ എന്ത് തന്നെയാണ് എന്നൊന്നും നമുക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ ഇങ്ങനെ വലിയൊരു ചർച്ച കിട്ടത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഗുണവും ഉണ്ടായേക്കാം, ചിലപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാതെയും വന്നേക്കാം. ഗുണമുണ്ടാവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ആൻസർ കീ പ്രിപ്പറേഷൻ സമയത്തൊക്കെ ഒരു ചർച്ചയാവാനുള്ളൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതായത് ചാനലുകൾ ചാനലുകളിലൊക്കെ ഒത്തിരി ചർച്ച വന്നൊരു കാര്യമാണ് പരീക്ഷയുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച്. അതുകൊണ്ട് ആൻസർ കീ കുറച്ച് കുട്ടികൾക്ക് അനുകൂലമാവണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൻസറൊക്കെ എഴുതിയാൽ ഒരു പരിഗണന കൊടുക്കണം എന്നൊക്കെയുള്ളൊരു ചർച്ച ആൻസർ കീ പ്രിപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുട്ടികൾക്ക് ബെനിഫിറ്റുള്ള കാര്യമായിരിക്കും. പിന്നെ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയാനിരിക്കുന്ന വേറൊരു കാര്യം, ഇതുപോലെ പരീക്ഷ ഫിസിക്സ് പരീക്ഷയെക്കുറിച്ചൊക്കെ മുന്നേയും ഇതുപോലെ ഒരുപാട് ചർച്ചകളും കെമിസ്ട്രി അടക്കം ഇതുപോലെ മുൻ വർഷങ്ങളിലും ഇതുപോലെ ഒരുപാട് ചാനൽ ചർച്ചകളൊക്കെ നടന്ന വർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പ്ലസ് ടു പരീക്ഷയെക്കുറിച്ചിട്ട്. അപ്പോഴും ഒക്കെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പറ്റിയത് പരാ നമുക്ക് കാണാൻ പറ്റിയത് പരാജയപ്പെട്ട കുട്ടികളുടെ എണ്ണം വളരെ കുറവ് തന്നെയായിരുന്നു. അതായത് ഈ പേപ്പറിനൊക്കെ ഫിസിക്സ് ആവട്ടെ, കെമിസ്ട്രി ആവട്ടെ, മാത്തമാറ്റിക്സ് ആവട്ടെ പതിനെട്ട് മാർക്കേ ഒരു വർഷം വേണ്ടത്. അതായത് രണ്ട് വർഷവും കൂടി മുപ്പത്തിയാറ് മാർക്കേ പാസ്സാവാൻ വേണ്ടി ആവശ്യമുള്ളൂ. അത് അതായത് രണ്ട് വർഷത്തേക്കും കൂടി കൂടിയിട്ട് മുപ്പത്താറ് മാർക്ക് കിട്ടാത്ത കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവ് തന്നെയാണ്. അതായത് ഈ ഒരു ബുദ്ധിമുട്ടുള്ള പരീക്ഷകൾ എന്നൊക്കെ നമ്മൾ എടുത്തെടുത്ത് പറയുമ്പോഴും ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് മാർക്കിനും ഒന്നും എഴുതാൻ പറ്റാതെ അത്രക്ക് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല വന്നിരിക്കുന്നത്. അതായത് ഇത്തിരി ഒന്നൊരു എഫേർട്ട് ഇട്ട കുട്ടിക്കൊക്കെ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മാർക്ക് വാങ്ങാനൊന്നും ബുദ്ധിമുട്ടില്ല. അതേസമയം ഫുൾ മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ എ പ്ലസിന് എഫേർട്ട് ഇടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ചെറിയൊരു ഒരു സ്ട്രെയിൻ അവിടെ വന്നിട്ടുണ്ട്. അല്ലാതെ പാസ് മാർക്ക് വാങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് കുട്ടികൾ തന്നെ പറയുന്നത്. മാത്രമല്ല ഇത് പ്ലസ് ടു ആണ്. പ്ലസ് വണ്ണിന് ഓൾറെഡി അറുപതിലൊരു മുപ്പത്താറ് മാർക്ക് അല്ലെങ്കിൽ ഒരു മുപ്പത് മാർക്കൊക്കെ വാങ്ങി വെച്ച കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുവിന് ബാക്കി രണ്ട് വർഷവും കൂടിയിട്ട് മുപ്പത്താറ് മാർക്ക് കിട്ടിയാൽ അവർ പാസ്സാവും. അപ്പോൾ പാസ് മാർക്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിജയ ശതമാനത്തിലൊന്നും ഒരു കുറവും വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കുട്ടികളും ഇതിനെക്കുറിച്ച് അറിയുന്ന എല്ലാവരും പറയുന്നത്. അതേസമയം ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഉയർന്ന മാർക്ക് എ പ്ലസ് അവിടെയൊക്കെ ഒരു ആശങ്കയുണ്ട് എന്ന കാര്യത്തിൽ സംശയവുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ തന്നെ ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ മാർക്ക് ബേസിൽ അഡ്മിഷൻ നടക്കാൻ പോകുന്നിടത്ത് കുട്ടികളുടെ മാർക്ക് പിന്നോട്ട് വരുമ്പോൾ കുറയുമ്പോഴവർക്ക് അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥ വരുമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ബുദ്ധിമുട്ടായിട്ട് എക്സാം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ വന്നിരിക്കുന്ന കാര്യമാണ്. പിന്നെ സി ബി എസ് ഇ പരീക്ഷ എപ്പോഴും ഇതിനേക്കാൾ കടുകട്ടി തന്നെയാണ് വരുന്നത്. അപ്പം നമ്മളെവിടെയും പിന്നോട്ട് പോകാനൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കീമിനാവട്ടെ നമ്മുടെ മാർക്ക് പരിഗണിക്കുമ്പോഴും കഴിഞ്ഞ വർഷമൊക്കെ കേരള സിലബസിൽ സ്റ്റേറ്റ് സിലബസിലുള്ളവർക്ക് മാർക്ക് കൂടുതൽ കിട്ടി എന്ന് പറഞ്ഞ് സി ബി എസ് ഇക്കാരും I C S സിക്കാരൊക്കെ വരുന്ന കൂട്ടത്തിൽ സ്റ്റേറ്റിൽ പഠിച്ച കുട്ടികളുടെ സ്റ്റാൻഡേർഡ് മാർക്ക് സ്റ്റാൻഡേർഡൈസേഷനിൽ സ്റ്റേറ്റിൽ പഠിച്ച കുട്ടികളുടെ മാർക്ക് കുറക്കുക, മൈനസ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഇവിടെ മാർക്ക് കോരി കിട്ടി ഒത്തിരി കിട്ടി എന്നതുകൊണ്ട് ഈ വർഷം അങ്ങനെ മൈനസ് ചെയ്യേണ്ട, നമുക്ക് കിട്ടിയതിൻ്റെ പരിഗണന കിട്ടിയാൽ മതി. അപ്പോൾ എവിടെയും സ്റ്റേറ്റിലെ കുട്ടികൾ പിന്നോട്ട് തള്ളപ്പെടില്ല എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതൊരു നോർമൽ മാർക്കിൻ്റെ ബേസിലൊരു ഡിഗ്രി അഡ്മിഷന് പോകുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ ഒരു എൻട്രൻസിൽ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിൽ മാർക്ക് പരിഗണിക്കുന്ന സ്റ്റാൻഡേർഡൈസേഷൻ നടക്കുന്ന പ്രോസസ്സിലാവട്ടെ, എവിടെയും നമ്മൾ പിന്നോട്ട് പോകേണ്ടതൊന്നും വരത്തില്ല. പിന്നെ പാസ് പേഴ്സൻറ്റേജിലും കുറവ് വരത്തില്ല. പക്ഷേ എക്സാം നന്നായി എഴുതണമെന്ന് ആഗ്രഹമുള്ള എല്ലാ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ചില ബുദ്ധിമുട്ട് വളഞ്ഞുള്ള ക്രിയേറ്റീവായി അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരുമ്പോഴൊരു ആകുലത ഉണ്ടാകുമെന്നത് സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികൾ എന്നും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അതിനെയും കൂടി നേരിടാൻ മാത്രം നമ്മൾ പ്രാപ്തമാവണം എന്നതൊരു റിയാലിറ്റിയാണ്. കാരണം സി ബി എസ് ഇ കുട്ടികളൊന്നും ഈ ക്വസ്റ്റ്യൻ കണ്ടാൽ ഒരുപക്ഷെ അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാവില്ല. നമ്മളെ കുട്ടികൾക്കുണ്ട്. അവിടെ നമ്മൾ പറയുന്നത് മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായി വന്നിട്ടില്ല എന്നാണ്. അതിനും ചില കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ, കാരണം ഇത് മനുഷ്യരാണ് ക്വസ്റ്റ്യൻസ് ഇടുന്നത്, മെഷീൻ ഒരേ ഒരേ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഇട്ട് വരുന്നതൊന്നുമല്ല. അവിടെയൊക്കെ വന്ന ചില പാളിച്ചകളാണ്, ചില മിസ്റ്റേക്കുകൾ ഇവിടെ നടന്നിട്ടുണ്ടാവാം. അതൊക്കെ എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ ഈ എക്സാം ബുദ്ധിമുട്ടാണ് എന്ന് ചാനലുകളും ചർച്ചകളും അല്ലെങ്കിൽ ഇൻ്റർവ്യൂസും അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് പരീക്ഷ എഴുതിയ കുട്ടികൾ ആ പരീക്ഷ എഴുതി ഇറങ്ങിയപ്പോൾ ഉണ്ടായതിനേക്കാൾ ആകുലപ്പെടുന്നുണ്ട് ഇപ്പോഴേ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ആകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കുട്ടികളാവട്ടെ രക്ഷിതാക്കളാവട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ അർഹിക്കപ്പെട്ടിരിക്കുന്നത് അത് മുഴുവനായി നിങ്ങൾക്ക് മാർക്ക് കിട്ടും. നിങ്ങൾ എവിടെയും തഴയപ്പെടില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച വിജ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധമുള്ള ഗ്രേഡിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു, ഇനി വരാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക, അടുത്ത കോഴ്സിനെക്കുറിച്ച് കരിയറിനെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാതെ കഴിഞ്ഞ എക്സാമിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ആകുലപ്പെട്ട് അത് തന്നെ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് നല്ലതേ വരൂ. ഒരിക്കലും ഒരു എക്സാമിനാവട്ടെ അല്ലെങ്കിൽ വാലുവേഷനാവട്ടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോഴാവട്ടെ നമ്മുടെ റിസൾട്ട് മോശമാവണമെന്നോ കുട്ടികളെ മാർക്ക് കുറക്കണമെന്നോ ആരും ആഗ്രഹിക്കില്ല. നല്ലതേ വരൂ എന്ന് തന്നെ പ്രതീക്ഷിക്കുക. Wish you all the best. God bless you.